ആഘോഷങ്ങൾക്ക് രാജകീയ പ്രൗഢി നൽകാൻ പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ഏറ്റവും വലുതും ആധുനികവുമായ കൺവെൻഷൻ സെന്റർ. ഇരുന്നൂറിൽ അധികം കാർ പാർക്കിംഗ്, ഇരുന്നൂറ്റി അൻപത് സീറ്റുകൾ കൂടിയ മിനി കോൺഫറൻസ് ഹാൾ, ഏഴോളം ലക്ഷറി സ്യൂട്ട് റൂമുകൾ.
വിളയൂർ പുലരി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും വായനശാലയുടെയും വാർഷികാഘോഷം സംഘടിപ്പിച്ചു. സംസ്ഥാന പിന്നോക്കക്ഷേമ കമ്മീഷൻ അംഗം സുബൈദ ഇസഹാഖ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വിളയൂർ പഞ്ചായത്തിലെ പുലരി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും വായനശാലയുടെയും മൂന്നാം വാർഷികാഘോഷമാണ് വിവിധ പരിപാടികളോടെ നടത്തിയത്. പുലരി അങ്കണത്തിൽ നടന്ന ചടങ്ങ് കേരള സംസ്ഥാന പിന്നാക്കക്ഷേമ കമ്മീഷൻ അംഗം സുബൈദ ഇസ്ഹാഖ് ഉദ്ഘാടനം ചെയ്തു. പുലരി ചാരിറ്റബിൾ ട്രസ്റ്റും രക്ഷാധികാരിയും വിളയൂർ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ മുജീബ് കരുവാങ്കുഴി അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് president baby Girija, vice president K P Noufal, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ മുരളി, ഗ്രാമപഞ്ചായത്ത് അംഗം സിന്ധു, ലൈബ്രറി കൗൺസിൽ പട്ടാമ്പി താലൂക്ക് സെക്രട്ടറി സത്യനാഥൻ, എക്സിക്യൂട്ടീവ് അംഗം രാജൻ മാടായിൽ, രാംദാസ്, പ്രീത മണികണ്ഠൻ, കെ പി മണികണ്ഠൻ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ഭൂരഹിതരായ പാവപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകുന്നതിന് വേണ്ടി എൺപത് സെന്റ് സ്ഥലം സൗജന്യമായി നൽകിയ കോട്ടയിൽ രാമനുണ്ണി, ഭാര്യ കമല രാമനുണ്ണി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സിനിമാ നടനും നാടക പ്രവർത്തകനുമായ പാർത്ഥസാരഥിയുടെ നേതൃത്വത്തിൽ നാടകാവതരണവും നടന്നു. വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ചൂടിയ പെണ്ണ്, പുതുമാരൻ ഷമീറിന്റെ പൂമാല ചൂടിയ പെണ്ണ്.